രാവിലെ ഒരു ചായ കുടിച്ചു, പിന്നെ ഒരു രണ്ട് ബിസ്ക്കറ്റ്, അതേ ഒരു തിന്നൊന്നുമില്ല, അവിടെ നിന്ന് എടുത്തോണ്ട് അങ്ങ് പോയി അങ്ങ് വെളിയിൽ.
പോട്ടോ. എന്തുവാടാ
പോപ്പിയേ, പോപ്പി, പോപ്പി മോനെ ഇങ്ങോട്ട് നോക്ക് മോനെ. പോപ്പി, പോപ്പി, പോപ്പിയേ, പോപ്പിയേ, പോപ്പി.
ജനിച്ച നാൾ മുതൽ അപ്പുക്കുട്ടന്റെ കൂട്ട് പോപ്പിയായിരുന്നു. അപ്പുക്കുട്ടനെന്ന അഭിരാമും പോപ്പി എന്ന നായക്കുട്ടിയും തമ്മിലുള്ള ആ ഹൃദയബന്ധം നാട്ടിൽ പാട്ടുമായിരുന്നു. അപ്പുക്കുട്ടന് അമ്മ കൊടുക്കുന്ന ആഹാരത്തിലൊരു പങ്ക് പോപ്പിക്കുമുള്ളതാണ്. abhiram സ്കൂളിൽ പോകുമ്പോഴുള്ള പോപ്പിയുടെ യാത്ര പറച്ചിലും വരുമ്പോഴുള്ള ഇരുവരുടെയും സന്തോഷവും പെട്ടെന്നാണ് നിലച്ചത്. കോന്നി ആനക്കൂട്ടിൽ വെച്ച് തൂണ് ദേഹത്തേക്ക് വീണ് abhiram വിട പറഞ്ഞ ശേഷം പോപ്പി ഇതുവരെയും ഒന്നും കഴിച്ചിട്ടില്ല. പുറത്തുനിന്ന് ആര് വീട്ടിലെത്തിയാലും കുരച്ച് പേടിപ്പിച്ചിരുന്ന അവൻ 2 ദിവസമായി ഒരേ കിടപ്പിലാണ്. ഈ അവസ്ഥ കണ്ട് സഹിക്കവയ്യാതെ അഭിറാമിൻ്റെ അച്ഛൻ അജി അവനെ കൂട്ടിൽ നിന്നുമിറക്കിയപ്പോൾ പോപ്പി കാണിച്ച സ്നേഹം എല്ലാവരുടെയും കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. പോപ്പിയും അഭിറാമും തമ്മിലുള്ള ആ ഹൃദയബന്ധത്തെക്കുറിച്ച് അവർ പറയുന്നത് കേൾക്കുമ്പോഴേ നമുക്കും ആ സ്നേഹബന്ധത്തിൻ്റെ തീവ്രത മനസ്സിലാകൂ.
പോട്ടോ. എന്തുവാടാ പോപ്പി?
ഇന്നലെ തൊട്ട് പുള്ളി
കഴിക്കുന്നില്ല, ആഹാരമൊന്നും കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല.
കഴിക്കുന്നൊന്നുമില്ല, രാവിലെ ഒരു ചായ കുടിച്ചു, പിന്നെ ഒരു രണ്ട് ബിസ്ക്കറ്റ്, അതേ ഒരു തിന്നൊന്നുമില്ല, അവിടെ നിന്ന് എടുത്തോണ്ട് അങ്ങ് പോയി അങ്ങ് വെളിയിൽ.
എന്തോ ഒരു വയലന്റ് ഇതല്ല.
ഇപ്പൊ ദേഹത്ത് ചാടി കയറുന്നൊന്നുമില്ല. നേരത്തെയൊക്കെ അത് ഇങ്ങോട്ട് വരുമ്പോഴേ ദേഹത്ത് ചാടി കയറി കിടന്ന് ബഹളമായിരുന്നു. ഇപ്പൊ ഒരു അനക്കമില്ല. പുള്ളിയാണ്ട് എപ്പോഴും ഇങ്ങനെ അവിടെ അങ്ങ് കിടക്കുവോ.
അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ ആഹാരം കൊടുക്കുന്നതാണ്, അവനും കൊണ്ടുവന്ന് പട്ടിക്ക് കൊടുത്ത് ഈ പോപ്പിക്ക് കൊടുത്തിട്ടാണ് അവൻ കഴിക്കത്തുള്ളായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ആയിരുന്നു കഴിച്ചോണ്ടൊക്കെ ഇരുന്നത് കഴിക്കുന്നത്.
രണ്ടുപേരും കൂടെ ഒരുമിച്ചാ ഭക്ഷണം കഴിക്കും. ഇപ്പോഴും അവശനാണ്, ഇപ്പോഴും അവശനാണ്.
ഇത്രയും വലിയ സ്നേഹമാണ്.
സാറേ അങ്ങോട്ട് ഷൂട്ട് ചെയ്യും.
സിറ്റൗട്ടിൽ കയറി അവിടെ കയറി വരും. അവൻ്റെ ഒപ്പം നിന്നിട്ട് വാങ്ങിച്ചിന്നിട്ട് അവന് പോപ്പി കൂട്ടി കയറാന്ന് പറഞ്ഞാൽ അവൻ അന്നേരം കയറും. അവനെ ഭയങ്കര ഇഷ്ടമാണ്, അവനെ ഭയങ്കര ഇഷ്ടമാണ് അപ്പം മോനെ.
അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ തന്നെ വേറൊരാൾ വിളിച്ചാൽ അധികം പോപ്പി വരത്തില്ല. അവൻ വിളിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡ് വന്ന് കൂട്ടിക്കയറും.
വീട്ടിൽ അവൻ വിളിച്ചു, അച്ഛൻ ഇവിടെ ചീനിയെല്ലാം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ മൊത്തം കൊണ്ടുപോയി. അച്ഛാ പന്നി കയറും പന്നി കയറും പോപ്പി അടിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഗേറ്റിട്ട് ആ പന്നി അവൻ കണ്ടു ഒരു ദിവസം രാത്രി ഒരുപാട് പന്നി വന്നു.
കടിക്കും.
ഇവിടെ ഒത്തിരി ചീനി ഉണ്ടായിരുന്നു, മൊത്തം കുത്തിയിളക്കിക്കൊണ്ട്. അന്നേരം പോപ്പിയെ പന്നി അടിക്കാച്ച ഗേറ്റ് ഇടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗേറ്റ് ഇട്ട്.
കുഞ്ഞു തന്നെ പറഞ്ഞ് പിന്നെ ഒരു വണ്ടി മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ആ പൈസയാണ് എടുത്ത് അങ്ങോട്ട് ഗേറ്റിട്ടത്.
ആ അതമ്മ ഗേറ്റ് ഈ മാസം കയറിയിരുന്ന് ഓടിക്കുന്ന ജീപ്പ് പോകണം വെച്ചാന്ന് പറഞ്ഞു.
എന്തിനു വേണ്ടി വണ്ടി?
ഞാൻ പറഞ്ഞു ഈ മാസം മേടിച്ച് തീർക്കാന്ന് പറഞ്ഞു. ആ ഗേറ്റ് ഇട്ടപ്പം ഇച്ചിരി പൈസ കുറവുണ്ട്, എന്നാൽ ഈ മാസം ശമ്പളം കിട്ടും മേടിച്ചു തരാം. എല്ലാം ആക്റ്റീവായിരുന്നു സ്കൂളിൽ,
എല്ലാത്തിലും നല്ലോണം
നാടൻ പാട്ടും.
പാട്ടും.
നല്ല അടിപൊളി ടീം.
5 വർഷത്തിന് ശേഷം കിട്ടിയൊരു കുഞ്ഞാണ് നമ്മുടെ abhiram. അത് ഒരു ഒറ്റ കുഞ്ഞേ ഉള്ളൂ, ഒരു കുഞ്ഞേ ഉള്ളായിരുന്നു. തീരാ നഷ്ടം.
അപ്പൊ അതുകൊണ്ട് തന്നെ അവന്റെ ഒരു കളിക്കൂട്ടുകാരൻ പോപ്പിയായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. അവർ 3 പേരായിരുന്നു ഇവിടെ പ്രധാന. അമ്മയും അവൻ്റെ അമ്മയും ഈ അഭിരാമും പോപ്പി.
അവിടെ എന്താ സംഭവിച്ചത്?
അവിടെ ഞങ്ങൾ അവിടുന്ന് കല്ലേലി പോയിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഈ അങ്ങോട്ട് പോയപ്പോൾ ഡ്രൈവർ പറഞ്ഞ് ഇവിടെ കൊച്ചിലെ ആനയുണ്ട് അയ്യപ്പ എന്ന പേര്. അന്നേരം ഇപ്പം പറഞ്ഞ അവിടെ കയറണമെന്ന്. അന്നേരം ഞങ്ങൾ പറഞ്ഞ് തിരിച്ച് വരുമ്പം കേട്ടാമല്ലോ. തിരിച്ച് ഞങ്ങൾ അവിടെ പോയി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ആ ആനക്കൂടിൻ്റെ അകത്ത് എത്തിയപ്പോൾ ഇവൻ പറഞ്ഞ്, ഡ്രൈവർ പറഞ്ഞ് ആനക്കൂട്ടി കയറാമെന്ന്. അന്നേരം ഇവനും പറഞ്ഞ് കയറണം വലിച്ച. ഞങ്ങളിങ്ങോട്ട് താപ്പോട്ട് വന്നൊരു പ്രതിമ ആനയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ അവിടെ നിന്നിട്ട് പറഞ്ഞ് അമ്മ ഫോട്ടോ എടുക്കണമെന്ന്. അങ്ങനെ ഫോട്ടോ എടുത്ത് ഇവരെ മ്യൂസിയം ഉണ്ടല്ലോ അതിനകത്ത് കയറി ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഈ തള്ള അങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നു. മാറി എൻ്റെ വൈഫും പിള്ളേരും എല്ലാം അവിടെ ഒരു ചൂള ഇരിക്കുകയാണ്. അന്നേരം തള്ള ഒരു അമ്മച്ചി വന്ന് പറഞ്ഞൊരു ഫോട്ടോ എടുത്ത് തരുമോ. അന്നേരം മൊബൈൽ എടുത്ത് കൊടുത്തു. അന്നേരം ഇവനെ അനിയത്തിയാന്നെ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ഇവൻ പറഞ്ഞ് അങ്ങനെ അല്ലടി എടുക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അവനിങ്ങനെ തൂണെ കയറി കെട്ടിപ്പിടിച്ചു. ഈ അപ്പോഴത്തേന് മറിഞ്ഞ് ഇതാ സംഭവിച്ചു.
നമ്മുടെ നാടിൻ്റെ ഒരു തീരാ ദുഃഖമാണ് നമ്മുടെ കുഞ്ഞു പോയത്. നമുക്ക് എപ്പോഴും അവനാ 4 വയസ്സിൻ്റെ പക്വതയൊന്നും അല്ലായിരുന്നു. ഞാനിവിടെ ബൾബിടാൻ വരുമ്പോഴും ഭയങ്കര സ്നേഹം. ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അന്ന് വന്നപ്പോഴൊരു സ്പൈഡർമാൻ്റെ ഉടുപ്പുമൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് നിന്ന് നമുക്കൊരു വലിയ നഷ്ടം. ഞങ്ങളടുത്ത ബന്ധമാണ്, ഞങ്ങളെല്ലാം, എൻ്റെ കുടുംബം ഇതാ, ഞങ്ങളെല്ലാം അടുത്ത ബന്ധങ്ങളാണ് പഴയ പണ്ട് തൊട്ടേ. നമുക്ക് വലിയ നഷ്ടമാണ്, നാടിൻ്റെ ഒരു വലിയ തീരാ നഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
കുപ്പിയും അവനും തമ്മിലുള്ള കളികളൊക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവനോട് അടുത്ത സ്നേഹം, ഈ പോപ്പിയായിട്ട് വലിയൊരു ആത്മബന്ധമായിരുന്നു. അത് അന്നേരം ഇന്നലെ കാണണം, അവസാനമായിട്ട് കാണണമെന്ന് അജി പറഞ്ഞു. അങ്ങനെ ഞാനാണ് അദ്ദേഹത്തെ അച്ഛനെ കൊണ്ടുവന്ന് അവിടെ കിട്ടിയേക്കുമായിരുന്നു. അതിനെ കൊണ്ടുവന്ന് അഴിച്ചുകൊണ്ട് വന്ന് ഇവിടെ അപ്പുറത്തൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ട് കാണിച്ചു, അതിലെ കിടക്കൊണ്ടുവന്ന് ഇവിടെ കാണിച്ചു.
അഴിച്ചുകൊണ്ട് വന്നു. അത്
അങ്ങനെ
അതിനുശേഷം അത് കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ല എന്നാ നമുക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴും തന്നെ അതിൻ്റെ കിടപ്പ് കണ്ടില്ലേ, ചുരുണ്ട് അങ്ങ് കിടക്കുകയാണ്.
ഒരു ഉന്മേഷമില്ല.
അതെ, ഒരു ഉന്മേഷവുമില്ല, വല്ലാത്തൊരവസ്ഥ.
പണ്ടത്തെ ചാടി വരികയൊന്നുമില്ല. അഴിച്ചു വിട്ടപ്പോൾ തന്നെ ഇവിടെ കയറി പെരയ്ക്കകത്തോട്ട് പോയി നോക്കിയൊക്കെ ചെയ്തു.
അവനെ നോക്കുന്നു.
ഇവിടെ ഇങ്ങനെ ഒരു ബിസ്ക്കറ്റ് എടുത്തോണ്ട് പോയിട്ട് അത് കഴിക്കാൻ അവിടെ കണ്ടുകൊണ്ട് കളഞ്ഞിട്ട് പിന്നെ ഓടി വന്ന് ഇവിടെ പെരയ്ക്കകത്തോട്ട് ഒക്കെ കയറി.
അവൻ കൊടുത്താലേ കഴിക്കുള്ളൂ.
എന്നിട്ട് അവനോട് വഴക്ക് പറഞ്ഞപ്പോൾ ഇനി ഇറങ്ങി പിന്നെ അവിടെയൊക്കെ നടക്കുക ഇങ്ങനെ മണപ്പിച്ചുകൊണ്ടേ.
അവൻ കൊടുത്താലേ കഴിക്കൂ.
ചെണ്ടക്കമ്പ് ഇന്നലെ ചെണ്ട കഴിഞ്ഞ ചെണ്ട
ക്ലിയറായിട്ട് പറ.
ഈ ബക്കറ്റ് ഇരിക്കുന്നില്ല, അത് മേടിച്ചെല്ലാം എവിടെ പോയാലും കണ്ടോ മേടിച്ചു കൊടുക്കും. ഞാൻ കൊണ്ടുവന്ന സാധനമൊക്കെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നു. JCB ഈ വണ്ടി റിമോട്ടുള്ളായിരുന്നു, അതിൻ്റെ ടയറെല്ലാം ഓടിച്ചോളത് ഞാൻ അവിടെ നിന്ന് കൊണ്ടു കൊടുത്തു.
ഈ മുറി മുഴുവൻ ക്ലിപ്പാണ്.
അവനെങ്ങും പോണ്ട. പിന്നെ അവന് വേണ്ടിയിട്ടുള്ള റൂം.
മൊത്തം അവന് വേണ്ടിയാണ് ഈ ബക്കറ്റ് നിറച്ചിരിക്കുന്നവന്. ബക്കറ്റ് ഇറങ്ങുന്ന പിന്നെ അവിടെ ഇരിപ്പുണ്ട്, അവിടെ റൂമിനകത്തുണ്ട് തോക്കും എല്ലാം, വലിയ തോക്ക്. ഇതാ മുറ്റത്തിറക്കത്തില്ല, മണ്ണ് പറ്റും വെളി
ഇത് മണ്ണ് പറ്റുമെന്ന് പറഞ്ഞ
ഞാൻ ഇറക്കത്തില്ല.
ഇറക്കത്തില്ല. ഇതാ കൊണ്ട് കിടക്കുന്നത്, ഇത് മണ്ണ്, ഇത് രണ്ടും കൊണ്ട് കിടക്കുന്നു.
അവൻ മുറ്റത്തിട്ട് ഓടിച്ചിട്ട് കഴിഞ്ഞാലും തുടച്ചേ അകത്ത് കയറ്റുള്ളൂ.
ഇത് മണ്ണ് പറ്റും മണ്ണ് പറ്റും എന്ന് പറയും, പിന്നെ ഇറക്കത്തില്ല. പിന്നെ വണ്ടി കയറിയിരുന്ന ജീപ്പ് ഞാൻ ഈ മാസം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. കയറിയിരിക്കുന്നത് ഇതിരിക്കുന്നു ജീപ്പ് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു.